എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എന്താണ്, നമ്മുടെ കേരളത്തിനകത്തും പുറത്തുമായിട്ട് ഒരുപാട് സബ്സ്ക്രൈബേഴ്സുകൾ ഇങ്ങനെ വാരി വിതറിയിട്ടിരിക്കുന്ന നമ്മുടെ ഒരു സ്പെഷ്യൽ ഒന്നെന്ന് പറയാൻ പറ്റില്ല, ഇപ്പം രണ്ടുപേരും ഉണ്ട് കേട്ടോ. അനിയത്തിയും ചേട്ടത്തിയും ഉണ്ട്, സെലിബ്രിറ്റീസാണ്. അപ്പോൾ അവരുടെ ഒരു വീഡിയോ കണ്ടിട്ട് വന്നതിന് ശേഷം എന്താണ് നമുക്ക് ചില കാര്യങ്ങളൊക്കെ അവരെക്കുറിച്ച് സംസാരിക്കാം. പക്ഷേ വീഡിയോയിൽ പോകുന്നതിന് മുമ്പായിട്ട് പറയേണ്ടതെന്ന് വെച്ചാൽ, എന്തൊക്കെ ഉണ്ടായിട്ടും എന്താ വകതിരിവ് വട്ടപൂജ്യമാണെങ്കിൽ എന്നൊരു ചോദ്യത്തോട് കൂടിയിട്ടാണ് എനിക്കിപ്പോൾ ഈ വീഡിയോ തുടങ്ങാനായിട്ട് തോന്നുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ആ ഒരു വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ അനിയത്തിയും ചേട്ടത്തിയും കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടുവരാം. അപ്പോൾ എന്തായാലും ഒന്ന് നോക്കിക്കോളൂ, നമുക്ക് കാണാം.
കഷ്ടാണ്, എന്തൊരു വിധിയാണ്.
എനിക്ക് എനിക്ക് കുറച്ച് ഈ ഒന്ന് വാ, എനിക്ക് അതിനെ കാണില്ല, എന്നെ കാണണം.
എന്ത് കാണാ, എന്ത് കാണാ ഈ പറയുന്നത്? വിട്ട് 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 വിട്ട്.
ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇന്നിവിടെ പറയാൻ വന്നത് വെച്ചെങ്കിൽ അല്ല അല്ല, ഓക്കെ ഓക്കെ ഓക്കെ, പരിഗണന തരണം തരണ്ടെന്ന് ഞാൻ പറയുന്നില്ല.
കുറെ കാലം ഈ ഗൈസ് ഇതൊക്കെ പറയുന്നത്. ഇത് എന്തെങ്കിലും പരിഗണന എനിക്ക് തരുന്നുണ്ട്, എനിക്ക് തരുന്നുണ്ടോ? മനസ്സിലായില്ലേ?
പക്ഷേ
പക്ഷേ കാര്യം എനിക്ക് പറയണ്ടേ, ഈ 58-കാരനോ 60-കാരനോ കെട്ടിക്കോ, പക്ഷെ ആ മാരേജിന് എന്നെ വിളിച്ചു പോയത് ഞാൻ തരൂല. മനസ്സിലായില്ലേ?
അതാണ് ഇവർക്ക് അറിയേണ്ടത്. ചേച്ചിയുടെയും ചേച്ചിയുടെ ഭർത്താവിന്റെ പ്രതികരണം എന്താണ്, 58-കാരനെ കുറിച്ച് ചേച്ചിയുടെ അഭിപ്രായം എന്താണ്, ചേച്ചിയുടെ പ്രതികരണം.
ഞാൻ ഇന്നേ വരെ പെണ്ണ് ചോദിച്ചു ഈ 58-കാരൻ എനിക്കൊന്ന് കാണിച്ചോണ്ടാ, ഇവിടെ കാണിച്ചു തരൂല. ഇന്നലെ വീഡിയോയിലും മറ്റേ 58-കാരൻ 58-കാരൻ
അതായത് ഈ കമന്റ് ഇടുമ്പോൾ ഈ കമന്റ് ഇടുന്നവരോട് എനിക്ക് പറയാനുള്ളത് വെച്ചാൽ 58-കാരൻ 60-കാരനെ കുറിച്ച് ഫാമിലിയുടെ
ഞാനൊരു വർത്താനം എനിക്ക് പറയണ്ട്. ഈ 58-കാരൻ കെട്ട പാടില്ല, എനിക്ക് ഇഷ്ടമല്ലാത്ത കാര്യമാണത്.
ഞാൻ അങ്ങോട്ട് പറഞ്ഞ കേൾക്ക്,
ലോകത്ത് എത്ര ചെക്കന്മാരുണ്ടെടി, എനിക്ക് 58-കാരൻ മാത്രം കിട്ടുള്ളൂ. അതടി
ഞാൻ നിങ്ങൾ പറയുന്ന കേൾക്ക്, എനിക്ക് ചിക്കുന്ന രണ്ടാളും കിട്ടുള്ളൂ.
ഞാൻ എന്ത് ആരോട് പറയാൻ?
ഞാൻ പറഞ്ഞത് വെച്ചാൽ നിങ്ങൾ കാര്യം മനസ്സിലായി. നിങ്ങൾ എല്ലാവരോടും ചോദിക്കും ചേച്ചിയുടെ അഭിപ്രായം എന്താണ്, ചേച്ചിയുടെ ഭർത്താവിന്റെ അഭിപ്രായം എവിടെ 58, നിന്റെ 58 അല്ല, 58-കാരൻ ആഗ്രഹം നോക്കി എന്നെ കല്യാണം കഴിക്കണം കമന്റ് ഇട്ട് ഒന്നല്ല രണ്ടല്ല കുറെ കമന്റ്.
ഞാൻ കാര്യം
അപ്പൊ എനിക്ക് തോന്നുന്നു പക്ഷെ അവരെ ചാറ്റ് എനിക്ക് കാണിച്ചു, ചാറ്റ് ഞാൻ പറയില്ല, അവരുടെ മെസ്സേജ് എനിക്ക് കാണിച്ചു, കമന്റ് എനിക്ക് കാണിച്ചു തന്നെ
കാര്യം ഈ 58-കാരൻ പറഞ്ഞ വ്യക്തിയെ എനിക്കൊന്ന് കാണിച്ചു തരുമോ? ഞാൻ കാണിച്ചു തരുമോ? എന്റെ കാണിച്ചിട്ടുണ്ടാ എന്താ പ്രശ്നം?
നേരിട്ട് കാണിച്ചേണ്ട ആവശ്യമില്ല. എനിക്ക് അത്ര ബാഡ് കമന്റ്സിനെ നേരിട്ട് കാണാൻ ആഗ്രഹമില്ല.
വർത്താനം പറഞ്ഞ എന്റെ കയ്യിൽ മുളകായി പോയി കണ്ണിലായി പോയി ഞാൻ എരിഞ്ഞു നിൽക്കുകയാണ്. മനസ്സിലായില്ലേ? ഒരു കാര്യം എനിക്ക് മര്യാദയ്ക്ക് പറയാനുണ്ട്. ഈ 58-കാരൻ 60 ഇവർ കമന്റ് കേൾക്കേണ്ട ആവശ്യമില്ല. ഈ നല്ല വർത്താനം പറഞ്ഞാൽ നല്ല നല്ല വേറെ വേറെ യോഗ്യത ഇഷ്ടം പോലെ.
കാണിച്ചു തരേണ്ട ആവശ്യമില്ല.
നിങ്ങൾക്കറിയോ എത്ര ആലോചനകളാ വരുന്നത്, ഇഷ്ടം പോലെ വരുന്നുണ്ട്.
അതെ അതെ, അത് ശരിയാണ്.
ഞാൻ എത്ര എണ്ണത്തിന് കൊണ്ടു കൊടുക്കണ്ടോ? അതൊന്നും വേണ്ട, നമുക്ക് ഈ 58-കാരനെ പിടിച്ചിരിക്കുകയാണ്.
അങ്ങനെ 58 കമന്റ്സ് അങ്ങനെ പിടിച്ചിട്ടെന്നല്ല പിഞ്ചു പറയുന്നത്. കമന്റ്സിനുള്ള മറുപടിയാണ് ഞാൻ തരുന്നത്.
പിന്നെ
അത്ര വളച്ചൊടിച്ച് വേറെ രീതിയിൽ നീ പറയാൻ നിൽക്കരുത്, മനസ്സിലായില്ലേ?
ഞാൻ അങ്ങനെ പറഞ്ഞല്ല, ഈ 58-കാരനെ ഒഴിവാക്കണോ?
അല്ല, എന്താണ് എനിക്ക് കമന്റ്സ് കാണിച്ചു, ഞാൻ അതിനുള്ള മാസ് മറുപടി കൊടുത്തിട്ടുണ്ട്, മനസ്സിലായില്ലേ?
ഞാൻ പറഞ്ഞു കേക്ക്. പിന്നെ കാര്യം പറയട്ടെ, 58-കാരൻ എന്റെ മുന്നിൽ വരുത്ത് എന്തുകൊണ്ട് വരുത്തുന്നില്ല? എന്തുകൊണ്ട് വരുത്തുന്നില്ല?
ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായില്ല. നീ എന്തൊക്കെ കാർഡ് കയറി ചിന്തിക്കില്ല. അതായത് അല്ലല്ല, ഞാൻ പറഞ്ഞത് മനസ്സിലായില്ല.
ഞാൻ കാർഡ് ഞാൻ ചിന്തിക്കുന്നില്ല.
അതായത് എനിക്ക് കമന്റ് വന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ എനിക്ക് വരുത്തണം, ഞാൻ അങ്ങോട്ട് റിപ്ലൈ കൊടുത്തു, ഞാൻ അതിനെതിരെ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്തെന്ന് പറയാനില്ല. എനിക്ക് വന്ന കമന്റ്സ് ആണ് ഞാൻ പറഞ്ഞത്, മനസ്സിലായില്ലേ? അപ്പൊ 58-കാരൻ ആഗ്രഹമാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ഉൾപ്പെടുത്തിയത്. അപ്പൊ അതിനുള്ള മാസ് മറുപടി നീ കൊടുക്കും.
അത് നിരന്തരം മുള്ളുമുഴുക്ക് പോയിരിക്കടാ.
മുള്ളുമുറിക്ക് ആ മുള്ളുമുറിക്ക് പോയിക്കോ.
ഇതൊക്കെ നീ പറയേണ്ട ആവശ്യത്തിനാ? ഈ മുള്ളി പോയിരിക്കാ, മുള്ളുമുഴുക്ക് പോയിരിക്കാൻ ഓർക്കറിയില്ല. നമ്മൾ പറയേണ്ട ആവശ്യമുണ്ടോ?
അപ്പൊ ഞാൻ പറഞ്ഞത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒറ്റ കാര്യം, എനിക്ക് ഒറ്റ വിശദീകരണം തരാൻ പറ്റുള്ളൂ. ഇനി ഞങ്ങൾ 58 പറഞ്ഞ് കമന്റ് ഇട്ടല്ലേ ദൈവത്തോർത്തിട്ട്
ദൈവത്തോത്തിരിക്കാൻ കാര്യം പറയട്ടെ, ഇവൾ 58-കാരൻ കെട്ടാൻ കെട്ടിക്കോട്ടെ, നിങ്ങൾ ഒഴിവാക്കിടുക.
അതെന്താണ്?
നിങ്ങൾക്ക് പ്രശ്നമോ?
അതെന്താ അങ്ങനെ പറയുന്ന ആവശ്യമില്ല. അത് വേറെ രീതി വളച്ചൊടിക്കട്ടോ ഞാൻ പറയുന്നേക്കെ.
ഞാൻ വളച്ചൊടിക്കാനോ വളച്ചൊടിക്കാം.
അല്ല, അങ്ങനെ പറയരുത്.
നാളെ ചിലപ്പോ ട്രോളൊക്കെ ആയിട്ട് വരാൻ മതിയാവും.
കാരണം എനിക്ക് സോഷ്യൽ മീഡിയ അല്ലേ, കാരണം സോഷ്യൽ മീഡിയ ആണ്.
എനിക്കൊരു പ്രശ്നമില്ല.
അപ്പം ഇവർ വേറെ രീതിയിൽ വളച്ചൊടിക്കും, മനസ്സിലായില്ലേ?
ആ സോഷ്യൽ മീഡിയ എല്ലാ കാര്യം തുറന്ന് പറയണല്ലോ.
അപ്പൊ ഞാൻ അല്ല, അങ്ങനല്ല ഞാൻ പറയുന്നത്.
എന്റെ മനസ്സിലൊന്ന് പുറമെ വെച്ചിട്ട് കാര്യം, ഞാൻ അങ്ങനത്തെ വ്യക്തിയല്ല. ഞാൻ ഓപ്പണായി തുറന്ന് പറയും. അത് ഏതാണ് മുഖത്ത് നോക്കിട്ടോ ഞാൻ പറയാനുള്ള കാര്യം പറഞ്ഞാൽ തീർക്കും. മനസ്സിലായില്ലേ?
അത്.
അപ്പോൾ നമ്മുടെ എന്താ പറയുന്നത്, ചേച്ചിയുടെയും അനിയത്തിമാരുടെയൊക്കെ കോപ്രായങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. എന്താ ഇതൊക്കെ? സത്യം പറഞ്ഞാലുണ്ടല്ലോ നല്ല അടി കിട്ടാത്തതിൻ്റെ ഇതൊക്കെയാണെന്ന് ഞാൻ പറയത്തുള്ളൂ. വീഡിയോ ഒക്കെ സ്വന്തമായിട്ട് കണ്ടന്റൊക്കെ ചെയ്ത് വീഡിയോകൾ ഇടുന്നതൊക്കെ നല്ലതാണ്. അതിൽ നിന്നും വരുമാനമൊക്കെ മേടിക്കുന്നതൊക്കെ നല്ലത് തന്നെയാണ്. അതൊന്നും ഇവിടെ ആരും തെറ്റ് പറയുന്നില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. പക്ഷേ ഈ കാണിക്കുന്നതൊക്കെ കുറച്ച് കൂടുതലല്ലേ? ഒന്നുമില്ലേലും ഈ പറയുന്ന ഈ വഞ്ചിതയുടെ ചേച്ചി എന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടി ഒരു വീട്ടമ്മയാണ്, ഒരു കുട്ടിയുടെ അമ്മയാണ്. എന്നിട്ടും എന്തൊക്കെ കോപ്രായങ്ങളാണ് ഈ കൊച്ചു കാണിക്കുന്നത്. സത്യം പറഞ്ഞാലുണ്ടല്ലോ കണ്ടപ്പം വല്ലാത്ത ഒരു എന്താണ് എന്തോ പോലെ തോന്നി, അരോചകമാണ് തോന്നിയത് എന്ന് എനിക്ക് തോന്നുന്നു, അരോചകം തോന്നുന്നു. ഇങ്ങനെയൊക്കെ ഇത്രയും ബാലിശമായ രീതിയിൽ മാടമ്പള്ളിയിലെ നാഗവല്ലി ഇത്ര കടുപ്പമില്ലായിരുന്നു. പക്ഷെ അത് നല്ലൊരു കഥാപാത്രമായിരുന്നു, അതിന് വളരെ ഭംഗിയായിട്ടായിരുന്നു ചെയ്തിരുന്നത്. പക്ഷെ ഇത് മാടമ്പള്ളിയിലെ മനോരോഗ്യമൊന്നുമല്ല. പക്ഷെ ഇത് എന്താണ് ഈ കൊച്ചിങ്ങനെ കാണിച്ചു കൂട്ടുന്നതെന്ന് വെച്ചാൽ, വീഡിയോ ചെയ്യൂ, നിങ്ങൾ വളരെ മനോഹരമായിട്ട് വീഡിയോ ചെയ്യൂ, അതിലൊന്നും ഒരു തെറ്റും ഇവിടെ ആരും പറയുന്നില്ല. നന്നായിട്ട് നിങ്ങൾ വീഡിയോ ചെയ്യൂ, നിങ്ങൾക്ക് നല്ല ഏണിങ്സ് കിട്ടും. പക്ഷേ നിങ്ങൾ വളരെ യങ്ങാണ്, യൂത്താണ്, അതൊക്കെ കൊണ്ട് നിങ്ങൾക്ക് നല്ല ഏണിങ്സ് കിട്ടും. കാണാൻ നല്ല സുന്ദരി പെൺകുട്ടികളാണ് നിങ്ങൾ. പക്ഷേ നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നേരത്തെ വഞ്ചിതയായിരുന്നു വീഡിയോ ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്. വഞ്ചിതയുടെ ഡ്രസ്സിങ്ങിലുള്ള ഒരു കുഴപ്പവും തമ്പിനയിലുള്ള കുഴപ്പം മാത്രമേ ഉള്ളൂ. ശരിക്കും പറയുകയാണെങ്കിൽ ഞാനും നോക്കിയിട്ടുണ്ട് വഞ്ചിതയുടെ വീഡിയോ എന്തിനാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് മുമ്പ്. അപ്പോൾ അതിനകത്ത് പുള്ളിക്കാരത്തിയുടെ ഒന്ന് രണ്ട് വീഡിയോകൾ ഞാൻ ആ സമയത്ത് എടുത്ത് ഓപ്പൺ ചെയ്ത് നോക്കുന്ന സമയത്ത് എനിക്ക് മനസ്സിലായി, പുള്ളിക്കാരി തമ്മിനയിൽ മാത്രമേ ഇടത്തുള്ളൂ. വീഡിയോയ്ക്കകത്ത് നോക്കുമ്പോൾ കക്കൂസ് കഴുകുന്നതും കുളിമുറി കഴുകുന്നതും നിലം തുടയ്ക്കുന്നതും അങ്ങനെയൊക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീടാണ് വഞ്ചിതയുടെ ചേച്ചി കൂടി ഈ ഒരു ഫീൽഡിലേക്കൊക്കെ ഇറങ്ങാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ ആ സമയത്ത് എന്താണ്, ചേച്ചി ഫസ്റ്റൊക്കെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ചേച്ചി ആദ്യമൊക്കെ വഞ്ചിത വീഡിയോ ചെയ്യുന്ന സമയത്ത് വളരെ നീറ്റായിട്ടുള്ള നല്ലൊരു പെൺകുട്ടിയായിരുന്നു. പിന്നീട് വഞ്ചിതയ്ക്കൊപ്പം കൂടി ഇതുപോലെ ചാനലിലേക്കൊക്കെ വന്നു തുടങ്ങിയപ്പോൾ ആദ്യമൊന്നും കുഴപ്പമില്ലായിരുന്നു. പിന്നീട് പിന്നീട് കാണിക്കുന്നത് കംപ്ലീറ്റ് കോമാളിത്തരങ്ങളാണ്. ശരിക്കും പറയുകയാണെങ്കിൽ 5 വയസ്സായ ഒരു കുട്ടി പോലും കാണിക്കില്ല ഇത്രയും വികൃതമായ രീതിയിലൊക്കെ. അതും സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇവരിതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒന്ന് മനസ്സിലായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള കോപ്രായങ്ങൾ ഇവർ കൂടുതലും ഷോർട്സിലാണ് കൂടുതൽ ഇത്രയും വൃത്തികെട്ട രീതിയിലൊക്കെ ചെയ്യുന്നത്. അല്ലാതെ ചെയ്യുന്നുണ്ടല്ലേ, എൻ്റെ വീഡിയോയിൽ ചെയ്യുന്നുണ്ട്. എൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമല്ലേ ഇപ്പം ഞാൻ ഇട്ട ആ ഒരു വീഡിയോ തന്നെ. അപ്പോൾ ഷോർട്സിൽ ഇവർ കൂടുതലായിട്ട് ഇങ്ങനെ ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു ഇവരുടെ കോപ്രായങ്ങൾ കണ്ടിട്ട് കുറ്റം പറയാൻ വേണ്ടിയിട്ടെങ്കിലും ആളുകൾ വീണ്ടും വീണ്ടും ഈ ഒരു എന്താണ് ഈ ഒരു വീഡിയോ ഇങ്ങനെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് എടുത്തു നോക്കും. അതിനു വേണ്ടിയിട്ട് ചെയ്യുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ത് തന്നെയാണെങ്കിലും ഉണ്ടല്ലോ, വളരെ കടുകട്ടിയാവുന്നുണ്ട്. ഇവർക്ക് ഹസ്ബൻഡ് ഉണ്ട്, പുള്ളിക്കാരൻ്റെ പേര് ബിജു എന്നോ മറ്റോ ആണ്. ബിജുവിനെങ്കിലും പറഞ്ഞു കൊടുത്തൂടെ ബിജു, എന്താ ഇത്? ബിജുവിൻ്റെ വൈഫ് ഇതുപോലെ വീഡിയോ ചെയ്യുന്നത്, ഇത് ഈ എൻ്റെ ഈ ഒരു വീഡിയോ ഇവരൊക്കെ കാണുന്നോന്ന് പോലും എനിക്കറിയില്ല. എന്നാലും ഞാൻ പറയുകയാണ്, അഥവാ എങ്ങാനും കണ്ടാലോ എന്ന് കരുതിയിട്ട് പറയുന്നതാണ്. എൻ്റെ പൊന്നു സഹോദര ബിജു, താങ്കൾക്ക് താങ്കളുടെ ഭാര്യയോട് പറഞ്ഞൂടെ വീഡിയോ ചെയ്യുന്നത് കൊണ്ടോ സോഷ്യൽ മീഡിയയിൽ ഇറങ്ങി വരുന്നത് കൊണ്ടോ തെറ്റൊന്നുമില്ല. മാന്യമായ രീതിയിൽ ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല. പക്ഷേ ഇത്രയും കോപ്രായങ്ങൾ കാണിച്ച് ചെയ്യുമ്പോൾ താങ്കൾക്ക് മാനക്കേട് തോന്നുന്നില്ലേ? താങ്കളുടെ ഫ്രണ്ട്സ് ഒന്നും താങ്കളെ കളിയാക്കുന്നില്ലേ? ഒരുപക്ഷെ താങ്കളുടെ കൂടെ പറയുന്നില്ലെങ്കിലും കേൾക്കാതെ എത്രയോ ആളുകൾ പറയുന്നുണ്ടായിരിക്കും, ഈ പെൺകുട്ടിക്ക് വീഡിയോ ചെയ്യാലോ, നല്ല രീതിയിൽ ചെയ്യാലോ, എന്തിനാണ് ഇങ്ങനെ ഗോഷ്ഠികളും കോപ്രായങ്ങളൊക്കെ കാണിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ഗോഷ്ഠിയും കോപ്രായം കാണിച്ചാൽ മാത്രമേ വീഡിയോ ആളുകൾ കാണുകയുള്ളൂ, റീച്ച് ആവുകയുള്ളൂ എന്നൊക്കെ ആരാ പറഞ്ഞിരിക്കുന്നത്? അങ്ങനെ ഒന്നുമില്ല. മാന്യമായിട്ട് വീഡിയോ ചെയ്യുന്ന എത്രയോ ചാനലുകൾ റീൽസൊക്കെ ചെയ്യാമല്ലോ. അമ്മയുണ്ട്, കുഞ്ഞുണ്ട്, അതുപോലെ വഞ്ചിതയുണ്ട്, എല്ലാവർക്കും കൂടി ചേർന്ന് റീൽസും എല്ലാം ചെയ്യാം. പക്ഷേ ഈ കാണിക്കുന്നത് കുറച്ച് കടുപ്പമാണ് കേട്ടോ. എന്താണ് ഈ ലെഗിൻസ് പോലത്തെ പാൻറ്റും ഇത്തിരി പോലുള്ള ഉടുപ്പൊക്കെ ഇട്ടിട്ട് അത് അവർ എന്ത് ഡ്രസ്സ് ധരിക്കണമെന്ന് അവർ തന്നെയാണ് തീരുമാനിക്കുന്നത്. അതൊക്കെ ഓക്കെയാണ്, അതിലൊന്നും നമ്മൾ കൈകടത്തുന്നതല്ല. പക്ഷെ അത്തരത്തിലുള്ളൊരു വേഷം ഇട്ടിട്ട് കാണിക്കുന്ന ഗോഷ്ഠികൾ, മുഖമൊക്കെ കൊണ്ടിട്ട് മുഖം കൊണ്ട് കാണിക്കുന്നതെന്ന് വെച്ചാൽ തീരെ ഇല്ല. എന്താണ് കൊച്ചുങ്ങളൊക്കെ ചെറുതിലെയൊക്കെ കാണിക്കുന്ന ഗോഷ്ഠികളും കൊഞ്ഞണം കുത്തുന്നു എന്നൊക്കെ പറയില്ലേ, നമ്മൾ പറയുന്നില്ലേ കൊഞ്ഞണം കുത്തുന്നു എന്നൊക്കെ, അതുപോലെയൊക്കെ രീതിയിലാണ് വന്നിരുന്നത്. ഇത്രയും പ്രായമുള്ള സ്ത്രീകൾ വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് എന്ത് നിലവാരമാണ് നിങ്ങളുടെയൊക്കെ വീഡിയോയ്ക്കുള്ളിൽ ഉള്ളത്? മനസ്സിലാവുന്നില്ല. എന്ത് നിലവാരമാണ് ഉള്ളത്? നിങ്ങളെ ആ ഒരു കണ്ണുകൾ കൊണ്ടല്ലേ മറ്റുള്ളവർ കാണത്തുള്ളൂ. നിങ്ങൾക്ക് എന്ത് വിലയാ സമൂഹത്തിൽ കിട്ടുന്നത് എന്നാ ചോദിക്കും, നിങ്ങൾക്ക് എന്ത് വിലയാ ഉള്ളതെന്ന്. എനിക്ക് പ്രത്യേകിച്ച് വലിയ വിലയൊന്നും ഉണ്ടാവില്ല. പക്ഷേ എനിക്ക് എപ്പോഴും എവിടെയും തല ഉയർത്തി പിടിച്ച് നിന്ന് സംസാരിക്കാൻ പറ്റും. ഞാൻ വളരെ മാന്യമായ രീതിയിൽ തന്നെയാണ് എൻ്റെ ചാനലിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന്. പക്ഷേ നിങ്ങളിത് എന്താണ് ഈ കാണിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നാളെ സമൂഹത്തിന് ഒരുപാട് ഉപകാരങ്ങളൊന്നും ചെയ്തില്ലെങ്കിലും പക്ഷെ ഇങ്ങനെയുള്ള കോപ്രായങ്ങൾ കാണിക്കാതിരുന്നൂടെ? ഒന്നുമില്ലേലും ഒരു കുട്ടിയുടെ അമ്മയല്ലേ, ആ കുട്ടിക്ക് പോലും മാനക്കേടല്ലേ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? ഇന്ന് അവനറിയില്ല, കുറച്ചുകൂടി കഴിയുമ്പോഴത്തേക്ക് അവൻ വലിയ കുട്ടിയാവും. അപ്പോഴായിരിക്കും ശരിക്കും അവനിതിൻ്റെ നാറുന്നേ മണക്കുന്നതൊക്കെ മനസ്സിലാവുന്നത്. ഇപ്പോൾ അവനതൊന്നും തിരിച്ചറിയാനുള്ള ആ ഒരു ഇതാവുന്നില്ല. കാരണം അവൻ്റെ കുട്ടിക്കാലം തൊട്ടേ അവൻ കാണുന്നതാണ് ഇങ്ങനെ അവൻ്റെ കുഞ്ഞമ്മ കാണിക്കുന്ന കോപ്രായങ്ങളൊക്കെ. അപ്പോൾ അതാണ് അവൻ അറിയാവുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ അവൻ അതിനൊന്നും ഒന്നും മിണ്ടാത്തത്. കാരണം അവൻ കുഞ്ഞല്ലേ. പക്ഷെ കുറച്ച് വലുതാകുമ്പോൾ ഈ രീതിയൊക്കെ അങ്ങ് മാറും. നിങ്ങൾ ആ സമയത്ത് നിങ്ങൾ ഇട്ടിരിക്കുന്ന വീഡിയോകളൊക്കെ റിമൂവ് ചെയ്ത് കളയാൻ നിങ്ങൾ തയ്യാറാവുമോ? ഇല്ല, ഒരിക്കലും നിങ്ങൾ തയ്യാറാവില്ല.
എന്താ പിന്നെ ഈ പറയുന്നത്? പിന്നെ നമ്മൾ കണ്ട ഈ ഒരു വയലന്റ് ആയിട്ട് നിൽക്കുന്നത് കണ്ട ആ ഒരു വീഡിയോ ഉണ്ടല്ലോ, 58-കാരൻ്റെ ഒരു സംഭവമൊക്കെ പറഞ്ഞിട്ട് ചെയ്യുന്നത്. അതെന്താണെന്ന് വെച്ചാൽ ഇവരുടെ കമന്റ് ബോക്സിൽ വന്നിട്ട് സ്ഥിരമായിട്ട് വഞ്ചിതയെ വിവാഹം കഴിക്കാൻ ഒരു 58-കാരൻ തയ്യാറാണെന്ന് പറയുകയാണ്. അതിൻ്റെ ആ ഒരു വിഷയത്തെ ചൊല്ലിയിട്ടുള്ള ഒരു കോപ്രായമാണ് നമ്മുടെ ചേച്ചി അവിടെ കാണിച്ചു കൂട്ടിയ ആ ഒരു കാര്യങ്ങൾ മുഴുവനായിട്ടും. 58 വയസ്സുള്ളവനാണോ നിന്നെ വിവാഹം കഴിക്കാൻ വരുന്നത്, ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കാട്ടിക്കൂട്ടിയ ഓരോരോ കോപ്രായങ്ങൾ. കണ്ടന്റിന് ക്ഷാമമാണെന്നും പറഞ്ഞിട്ട് എന്തിനാ മോളെ ഇങ്ങനെയുള്ള ഗോഷ്ഠികളൊക്കെ കാണിക്കാനായിട്ട് പോകുന്നത്? നിങ്ങൾക്ക് എന്തോരം കണ്ടന്റ് കിട്ടും? നിങ്ങൾ ഡെയിലി നിങ്ങൾ വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എന്താണ് പറയുന്നത്, അതെടുത്ത് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നല്ല നല്ല കണ്ടന്റുകളല്ലേ. അതുപോലെ തന്നെ എന്തെല്ലാം കാര്യങ്ങൾ, കുട്ടികളുമായിട്ടുള്ള കാര്യങ്ങൾ എന്ത് വേണേലും കണ്ടന്റായിട്ട് എടുത്തിടാമല്ലോ എന്ന് ചോദിക്കും. നിങ്ങൾ മറ്റുള്ളവരുടെ കണ്ടന്റ് മോഷ്ടിച്ചല്ലേ ഇടുന്നതെന്ന് പറയാനായിട്ട് കുറേ ആളുകൾ കാണും. ഇത് റിയാക്ഷൻ വീഡിയോ അല്ലേ, റിയാക്ഷൻ വീഡിയോയുടെ ചാനലാണിത്. അപ്പോൾ അത്തരത്തിലുള്ള വീഡിയോകൾക്ക് അങ്ങനെ കണ്ടന്റ് ഇടാൻ പറ്റുകയുള്ളൂ. എനിക്ക് ഇതല്ലാതെ വേറെയും ചാനലുകളുണ്ട്, അതിനകത്തൊന്നും ആരുടെയും കണ്ടന്റുകൾ അറിഞ്ഞല്ല ഇടുന്നത്. കാരണം അതെല്ലാം എൻ്റെ സ്വന്തം കണ്ടന്റുകളാണ് വരുന്നത്. കാരണം അത് റിയാക്ഷൻ വീഡിയോയുടെ ചാനലല്ല. ബാക്കിയുള്ള 3-4 ചാനലുള്ളത് റിയാക്ഷൻ വീഡിയോയുടെ ചാനലല്ല. പക്ഷേ ഇത് റിയാക്ഷൻ വീഡിയോയുടെ ചാനലാണ്. അപ്പോൾ എനിക്ക് ഇങ്ങനെ ഇടാൻ പറ്റുകയുള്ളൂ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു കാര്യം പറയുമ്പോൾ ഇപ്പം ഞാനിത് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നിങ്ങളാരും എന്നോട് വിരോധമൊന്നും വെക്കേണ്ട. കാരണം എനിക്ക് നിങ്ങളോട് ഒരു വിരോധവും ഇല്ല. നിങ്ങളുടെയൊക്കെ വലിയ ചേച്ചി ആവാനുള്ള പ്രായം എനിക്കുണ്ട്. അത് വെച്ചിട്ട് ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് നിങ്ങളോടൊരു കുഞ്ഞനിയത്തിമാരോട് സംസാരിക്കുന്നു എന്നുള്ള രീതിയിലാണ് ഞാൻ സംസാരിക്കുന്നത്. അതിനപ്പുറത്തോട്ട് ഒന്നും കരുതണ്ട. നിങ്ങളെ ഒരിക്കലും ഇടിച്ച് താഴ്ത്തുന്നതിന് വേണ്ടിയിട്ടോ മാനം കെടുത്തുന്നതിനോ വേണ്ടിയിട്ടൊന്നുമല്ല ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത് കണ്ടപ്പോൾ എനിക്ക് എന്തോ പോലെ തോന്നി കേട്ടോ. അതായത് നിങ്ങളിപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾ ഒരിക്കലും അംഗീകരിക്കില്ല എന്ന് എനിക്കറിയാം. അംഗീകരിക്കില്ല. വേണമെങ്കിൽ കേൾക്കാതെ നിങ്ങൾ പറയും ഡാഷ് മോളോട് പോകാൻ പറ എന്നായിരിക്കും ചിലപ്പോൾ നിങ്ങൾ പറയുന്നത്. പക്ഷെ അങ്ങനെയല്ല മോളെ, ഇങ്ങനെ കോപ്രായങ്ങൾ കാണിക്കാനായിട്ട് നിൽക്കരുത്. കാരണം അത് നിങ്ങളുടെ കുഞ്ഞിൻ്റെ ഐഡൻറ്റിറ്റിയെ ബാധിക്കും. അതുകൊണ്ടാണ് പറയുന്നത്. എന്തായാലും നിങ്ങൾക്ക് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് കേൾക്കാം. അത് തള്ളാമെങ്കിൽ തള്ളാം, കൊള്ളാമെങ്കിൽ കൊള്ളാം, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ കമൻറ്റ് ഉറപ്പായിട്ടും ചെയ്യണം. ഇനി നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരെ എൻ്റെ എല്ലാ സഹോദരങ്ങൾക്കും ബായ്.